കൊട്ടുവള്ളിക്കാട് ശ്രീദേവി സമാജം വക തറേപ്പറമ്പ് ശ്രീഭദ്രകാളി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം ജൂലൈ 15-ന് നടക്കും. ഇതിനു മുന്നോടിയായി ശ്രീമദ് ഭഗവത് ഗീതാ ജ്ഞാനയജ്ഞം നടന്നു. കൊട്ടുവള്ളിക്കാട് ശ്രീദേവി സമാജം വക തറേപ്പറമ്പ് ശ്രീഭദ്രകാളി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം ജൂലൈ 15-ന് നടക്കും. ഇതിനു മുന്നോടിയായി ആർട്ട് ഓഫ് ലിവിംഗ് ഇന്റർനാഷണൽ ടീച്ചറും ട്രെയിനറുമായ സജി യൂസഫ് നിസാൻ ശ്രീമദ് ഭഗവത് ഗീതാ ജ്ഞാനയജ്ഞം നയിച്ചു.
സ്ഥലത്തോട്ട് ഓടിക്കൊണ്ടിരിക്കും. ധ്യാനിക്കാനിരിക്കുമ്പോഴായിരിക്കും അടുക്കളയിൽ നിന്ന് മസാല ദോശയുടെ മണം. അപ്പോ ധ്യാനത്തിൽ നിന്നുള്ള സകല ശ്രദ്ധയും പോയി, മനസ്സെങ്ങോട്ട് പോയി? അടുക്കളയിലോട്ട് പോയി. ഇന്ദ്രിയങ്ങളുടെ സ്വഭാവം കണ്ടിട്ടുണ്ടോ? അതായത് ആദ്യം മനസ്സ് പോകും, പിന്നെ ഈ മനസ്സ് ശരീരത്തിനെ അങ്ങോട്ട് എടുത്തോണ്ട് പോകും. കണ്ടിട്ടുണ്ടോ? അതായത് ആദ്യമേ എന്താണെന്ന് ബ്രേക്ക്ഫാസ്റ്റിന് മസാല ദോശ, നെയ്റോസ്റ്റാ, ദോശ എന്തോണോ, സാമ്പാറാണോ, ഒന്ന് പോയി നോക്കിക്കളയാം. അപ്പത്തേക്ക് കണ്ണ് തുറന്ന് എണ്ണീറ്റ് കഴിഞ്ഞു. കണ്ടല്ലോ, ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ? അപ്പോ മനസ്സ് ആദ്യം പോവും, പിന്നെ ഇത് ശരീരത്തിനെ അങ്ങോട്ട് കൊണ്ടുപോകും. ഇതാണ് ഇന്ദ്രിയങ്ങളുടെ സ്വഭാവം. ഈ കുതിരയുടെ സ്വഭാവം ഇതാ. അതായത് കുതിര കടിഞ്ഞാനാണ് മനസ്സ്. കടിഞ്ഞാണിൽ ആരും പിടിച്ചിട്ടില്ലെങ്കിൽ, കടിഞ്ഞാണിൽ കയറി ആരെങ്കിലും പിടിച്ചിട്ടില്ലെങ്കിൽ കടിഞ്ഞാൺ എങ്ങനെ കിടക്കുക? കുതിരയുടെ മുകളിൽ ഇങ്ങനെ ലൂസായിട്ട് കിടക്കല്ലേ? കുതിര എങ്ങോട്ട് ഓടുന്നു, കടിഞ്ഞാൺ അങ്ങോട്ട് പോകും. എന്ന് വെച്ചാൽ ഇന്ദ്രിയങ്ങൾ എങ്ങോട്ട് പോകുന്നു, നമ്മുടെ മനസ്സ് അങ്ങോട്ട് പോകും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? കറക്റ്റല്ലേ സോറി? ഇതെന്തെല്ലാം കുഴപ്പങ്ങളിലാണ് നമ്മളെ ചെന്ന് ചാടിക്കാന്നറിയാം. ഇതെന്തെല്ലാം ഒരു ഗുണമില്ലാത്ത കാര്യങ്ങളിലാണ് നമ്മളെ കൊണ്ട് ചാടിക്കാന്നറിയാം. കറക്റ്റല്ലേ സോറി?
അഷ്ടദ്രവ്യ മഹാഗണപതി ഹവനം, ഉദയാസ്തമന പൂജ, നാരായണീയ പാരായണം, നവകം, പഞ്ചഗവ്യം, ഉപദേവന്മാർക്ക് വിശേഷാൽ പൂജ, കലശാഭിഷേകം, അമൃതഭോജനം, ഗ്രാമപ്രദക്ഷിണം, ദീപാരാധനയും ദീപക്കാഴ്ചയും, തിരുനടയിൽ നാമജപം എന്നിവയാണ് പ്രതിഷ്ഠാദിന മഹോത്സവത്തോടനുബന്ധിച്ച പ്രധാന ചടങ്ങുകൾ. ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി സത്യബാലൻ, ക്ഷേത്രം മേൽശാന്തി ചെട്ടിക്കാട് സജീവ് ശാന്തി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിക്കും.